ശ്യാമയ്ക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ഒരു സർപ്രൈസ്.
Thank you. Thanks very very much.
എന്താണെന്ന് നോക്ക്, തുറന്നു നോക്ക്. എന്താണെന്ന് പറയാൻ പറ്റുമോ?
Churidar with jeans.
ചുരിദാറല്ല ശ്യാമ, കുറെ നാളും കൊണ്ടേ ഇതുപോലത്തെ Cotton sari അല്ല, ഇൻഡിഗോ കോട്ടൺ തന്നെ, ഇൻഡിഗോ.
Cotton sari.
ഇൻഡിഗോ സാരി വേണമെന്ന് കുറെ നാളും കൊണ്ടേ പറയല്ലേ?
ആ, പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ ഈ ഈ ഡിസൈനൊക്കെയുള്ള സാരി.
ആ, പറഞ്ഞായിരുന്നു.
അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തതാണ് ശ്യാമ.
പക്ഷെങ്കിൽ ഈ സാരി ഒട്ടും കട്ടിയില്ല.
പിന്നെ കോട്ടൺ സാരി അല്ലേ, കട്ടി.
ആ, വെയിറ്റ് ഇല്ല, വെയിറ്റ് കുറവാണ്, കട്ടി കുറവാണ്.
സംഭവം എങ്ങനെയുണ്ട്?
സംഭവം പൊളിയാണ്. അതിന്റെ ബ്ലൗസ് പീസാ.
അതിൻ്റെ ബ്ലൗസ് പീസാ. നമുക്കൊരു വെള്ള വേറെ ഒരു അക്കോബോടെ ഒരു ബ്ലൗസ് പീസ് വാങ്ങിച്ചിട്ട് നമുക്കത് തയ്ക്കാം. ഇത് ഇടണമെങ്കിൽ ഇടാൻ നല്ല രസമുണ്ട്. സർപ്രൈസ് എങ്ങനെയുണ്ട് ശ്യാമ?
കൊള്ളാം, സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ?
സൈപ്പർ.
ജസ്റ്റ് അതിങ്ങനെ വെച്ചേ. അതല്ല സാരി, ബ്ലൗസ് പീസും ഇഷ്ടപ്പെട്ടു. വാവ്, കളർ ഇഷ്ടപ്പെട്ടോ ശ്യാമ? അതങ്ങ് മാറ്റിയിട്ട് അതൊന്ന് വെച്ച് നോക്കിയേ, സാരി മാത്രം. ഇൻഡിഗോ ഭയങ്കര ഫേമസ് അല്ലേ ഇപ്പം ഈ സാരി? ഇതിന്റെ ബ്ലാക്ക്, റെഡ്, ഈ ഒരു നീല, ഇത് മൂന്ന് ഭയങ്കര വൈറലാണ്, വൈറൽ. അപ്പൊ നമുക്കിത് ഉടുത്തിട്ട് നമുക്ക് വീഡിയോ എടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ടാറ്റാ. അങ്ങനെ അമ്മ സാരി ഉടുത്തോണ്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ കുറേ ഫോട്ടോസിലും കുറേ വീഡിയോസിലൊക്കെ ഈ ഒരു സാരിയുടെ ചോമ്പ്, പിന്നെ ഈ ഒരു കളറ്, പിന്നെ വൈറ്റ്, മെറൂൺ, അങ്ങനെ പല കളറിലെ ഷെയ്ഡ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് ഞാനിതിങ്ങനെ അമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കണമെന്ന് ഞാനിങ്ങനെ കുറേ നാളും കൊണ്ട് ആഗ്രഹിക്കായിരുന്നു. അപ്പം ഞാൻ വേറെ കുറേ എന്താ പറയുക വെബ്സൈറ്റിലൊക്കെ നോക്കിയപ്പോൾ 1000 1500 റേറ്റൊക്കെ വരുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ഷോപ്സി കഴിഞ്ഞ ഇടയ്ക്ക് നോക്കിയപ്പോൾ ഉണ്ട് 625 രൂപയ്ക്ക് ഈ ഒരു സാരി കിടക്കുന്നു. അപ്പം തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഈ സാധനം കിട്ടി. നല്ല വലിയ വെയിറ്റും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസും കാര്യങ്ങളും ഒക്കെ അവർ അഡീഷണൽ തയ്ക്കാനുള്ള മെറ്റീരിയലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അമ്മയും കൊണ്ട് ആദ്യം ഞാനൊരു ബ്ലൗസ് ഇട്ടതായിരുന്നു, അതങ്ങോട്ട് അത്ര ചേരുന്ന പോലെ തോന്നിയില്ല. പിന്നെ ഞാനാണെങ്കിൽ ഇവിടുന്ന് മീഷോന്ന് വാങ്ങിച്ച ഒരു ബ്ലൗസാണ്. അപ്പം ഇത് കുഴപ്പമില്ല, ഇട്ടപ്പോൾ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയുടെ ഒരു ബ്ലൗസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അതും ഇട്ടിട്ട് ഞാൻ വന്ന് നോക്കാമെന്ന് പറഞ്ഞു. എന്തായാലും അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ ഈ ഒരു സാരി. അപ്പം ഇതിൻ്റെ ബ്ലാക്കും റെഡും ഉണ്ട്. എനിക്ക് ഈ ഒരു നീല, ഈ ഒരു 3 കളറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഈ നീലയാണെങ്കിൽ കണ്ടപ്പോൾ എനിക്ക് അമ്മയ്ക്ക് ഇത് വാങ്ങിക്കൊടുക്കാന്ന്. അമ്മ ഇടയ്ക്കൊക്കെ ചില വീഡിയോസൊക്കെ കാണുമ്പോൾ പറയും ഇതുപോലത്തെ സാരി വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറേ എടുത്ത് ഇതുപോലെ തപ്പുന്നുണ്ടായിരുന്നു. ലാസ്റ്റാണ് എനിക്ക് ഇപ്പോഴാണ് ഇത് കിട്ടിയത്. Trendഓക്കേ കഴിഞ്ഞെന്ന് തോന്നുന്നു, എങ്കിലും സംഭവം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതിന് ഈ ഒരു റേറ്റിന് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് 2000 രൂപ വരെ റേറ്റ് പറഞ്ഞ ചില സൈറ്റുകളും ഉണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ അമ്മയ്ക്ക് ഇങ്ങനെ സർപ്രൈസായിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുമ്പോൾ അമ്മയ്ക്കുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മയ്ക്ക് ഓരോ സർപ്രൈസായിട്ട് ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. പിന്നെ ഇത് അമ്മയുടെ ബ്ലൗസാണ് കേട്ടോ. അപ്പോൾ അതും ഒന്ന് ഇട്ട് നോക്കി, സാരി ഇതുപോലെ അഴിച്ചിട്ടിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അമ്മയ്ക്ക് ഞാൻ ഓരോരോ പോസുകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അമ്മ കുനിഞ്ഞിട്ട് ആ സാരിയിലോട്ട് ഇങ്ങനെ നോക്കുന്ന പോലെ കാണിക്കാൻ പറഞ്ഞേനെ അമ്മ സാരി എടുത്തിട്ട് ഇങ്ങനെ കൊടയുക. ഒരു തരത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എന്തായാലും അയ്യോ ചിരിച്ചിരിച്ചാണ് ചത്ത്. എന്തായാലും സാരിയൊക്കെ ഇഷ്ടമായി. അപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ സാരി, ഇഷ്ടമായോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഇതിൻ്റെ വേറെ കുറേ കളേഴ്സ് ഉണ്ട്, വേറെ കുറേ ഡിസൈൻ കിടപ്പുണ്ട്. അപ്പം ഇതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടവരൊക്കെ അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഈ ഒരു റേറ്റിന് എന്തായാലും സൂപ്പർ വർത്തായിരുന്നു. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, see you.